നമസ്കാരം. മലയാള സിനിമാ മേഖലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകളുണ്ട്. അവരെക്കുറിച്ചുള്ള സംസാരമാണ്, ചർച്ചയാണ്, വിവാദമാണ്, കേസാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം. പല യുവനടികളും അതുപോലെ തന്നെ പണ്ട് അടിച്ചമർത്തപ്പെട്ട പല നടികളുമൊക്കെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി നേരിട്ട് തന്നെ രംഗത്തേക്ക് എത്തുകയാണ്. പലരും നടന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട സ്ത്രീകൾ സുരക്ഷിതരല്ലേ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സിനിമാ മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെയുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള വെളിപ്പെടുത്തലുകളെ കുറിച്ചുമൊക്കെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ നടന്നിരിക്കുന്നത് ലൈംഗിക ആരോപണങ്ങളാണ്, ഈ ലൈംഗിക അതിക്രമമാണ്. ഇതിൽ സ്ത്രീ മാത്രമാണ് ആക്രമിക്കപ്പെടുന്നത് എന്ന രീതിയിലാണ് വാർത്തകൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതല്ല, ഇവിടെ സ്ത്രീക്കും പുരുഷനും ഒരേ അവസ്ഥയാണ്. പലരും ഇതിന്റെ ഇരകളായി മാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കാണാനിടയെ, അതായത് ഒരു നടൻ അദ്ദേഹത്തിനെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടാകുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി. പക്ഷെ അത് ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ സംസാരിക്കുന്നത് സ്ത്രീ പുരുഷ എന്നിവർ വേണ്ടിയുള്ള ഒരു പ്രശ്നമാണ്. അതായത് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ തൊഴിലിടത്തിൽ ഇരു കൂട്ടർക്കും സ്വാതന്ത്ര്യത്തോടെ, സംരക്ഷണത്തോടെ, സുരക്ഷിതത്വത്തോടെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടുന്നത്. പക്ഷേ ഇതൊരു സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ചെറിയൊരു സംശയം പുറത്തു വരുന്നുണ്ട്. കാരണം പലരും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അവർക്ക് സ്ത്രീകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഇപ്പോൾ ആരോപണങ്ങൾ പല രീതിയിൽ വരുന്നത് കൊണ്ട് തന്നെ ചിലരൊക്കെ മനഃപൂർവ്വം ആരോപണം ഉന്നയിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എന്തായാലും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അതിമോശമായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് സിനിമാ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. സംവിധായകൻ മോശമായി പെരുമാറിയെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി കഴിഞ്ഞ ദിവസം ഒരു യുവനടൻ രംഗത്തെത്തിയിരുന്നു. സംവിധായകൻ തുടയിൽ കൈവച്ചു എന്നാണ് നവജിത്ത് എന്ന യുവനടൻ ആരോപിച്ചിരിക്കുന്നത്. സ്വകാര്യ മാധ്യമത്തിനോട് അദ്ദേഹം സംസാരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ അദ്ദേഹം ഒരു പ്രതികരണം നടത്തുന്നത്. പക്ഷേ ഇതധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തനിക്കും സംവിധായകനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു. തനിക്ക് വർഷങ്ങളായി അറിയാവുന്ന ഒരു സംവിധായകനിൽ നിന്നും ആണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതെന്ന് അയാൾ പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലെത്തിയപ്പോഴായിരുന്നു തനിക്ക് ഇതുപോലുള്ള ഒരു മോശം അനുഭവം ഉണ്ടായത്. ഫ്ളാറ്റിലെത്തിയ താനും സംവിധായകനും സംസാരം ആരംഭിക്കാൻ തുടങ്ങി. സിനിമയിൽ അവസരം നൽകിയാൽ തനിക്ക് എന്താണ് ഗുണമെന്ന് ആയിരുന്നു അദ്ദേഹം തന്നോട് ചോദിച്ചത്. ഇതിനിടെ തന്റെ തുടയിൽ കൈകൊണ്ട് പിടിക്കുകയും ചെയ്യുന്നു. ഉദ്ദേശം ശരിയല്ലെന്ന് വ്യക്തമായതോടെ തനിക്കിലൊന്നും താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഉണ്ടായതെന്ന് ആ യുവനടൻ പറയുന്നു. എന്നാൽ ഇത് കേട്ട ഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പിന്നീട് മുഖത്ത് അടിവെച്ചു കൊടുത്തിട്ടാണ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത് എന്നതായിരുന്നു യുവനടന്റെ പ്രതികരണം. പക്ഷെ ഈ ഒരു വിഷയം അധികമാരും ശ്രദ്ധിച്ചിട്ടില്ല, അധികമാരും അതിന് പ്രാധാന്യം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇവിടെ നടന്നിരിക്കുന്നത് ലൈംഗിക അതിക്രമം തന്നെയാണ്. സംരക്ഷണം ഇരു കൂട്ടർക്കും വേണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സിനിമാ മേഖലയ്ക്കിടയിൽ, സിനിമാ പ്രവർത്തകർക്കിടയിൽ പുഴുക്കുത്തുകൾ ഒരുപാടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരും സുരക്ഷിതരല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഓരോ റിപ്പോർട്ടും വ്യക്തമാക്കുന്നത്. ഇനി ഈ നവജിത്ത് പറഞ്ഞിരിക്കുന്ന ഈ പ്രതികരണം അത് യാഥാർത്ഥ്യമാണോ അതോ അദ്ദേഹത്തിന്റെ തോന്നലാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു ആരോപണം ഒരാൾ ഉന്നയിക്കുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടുന്ന കടമ ഈ നാട്ടിലുള്ള നമ്മുടെ നിയമവ്യവസ്ഥിതിക്കുണ്ട്. അത് സ്ത്രീ ആരോപിക്കുമ്പോൾ മാത്രമല്ല, പുരുഷനാണെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു ലൈംഗിക അതിക്രമം നടന്നു എന്ന് പറയുമ്പോൾ അതിൽ കഴമ്പുണ്ടോ എന്നത് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ നിയമവ്യവസ്ഥയും അന്വേഷിച്ചേ മതിയാകുകയുള്ളൂ. അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ പ്രവർത്തകരും ഈ ഒരു ആരോപണത്തെ കേട്ടില്ല എന്ന് നടിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഇവിടുത്തെ തൊഴിലിടത്തിൽ സ്വാതന്ത്ര്യത്തോടെ സുരക്ഷിതത്വത്തോടെ ജോലി ചെയ്യുക എന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇരു കൂട്ടർക്കും ഒരേപോലെ വേണ്ടുന്ന അവകാശം തന്നെയാണ്.